ഇന്ന് വീര വിനായക് ദാമോദർ സവർക്കറിന്റെ 141-ാം ജന്മവാർഷിക ദിനമാണ്. സുശക്തമായ ഭാരത സൃഷ്ടിക്കു വേണ്ടി സന്ധിയില്ലാതെ പോരാടിയ വീര സവർക്കർ ധീരതയുടെയും ദേശസ്നേഹത്തിന്റെയും അവതാരമായാണ് വിലയിരുത്തപ്പെടുന്നത്.
ആൻഡമാൻ നിക്കോബാർ സെല്ലുലാർ ജയിലിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ നിന്ന് കൊടിയ മർദ്ദനമേറ്റുവാങ്ങിയ സവർക്കർ പക്ഷേ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് സ്വതന്ത്ര ഭാരതത്തിലെ ഭരണാധികാരികളാലാണ്. ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കേസിൽ പ്രതിയാക്കി തളർത്താൻ ശ്രമിച്ചെങ്കിലും കോടതി സവർക്കറെ വെറുതെ വിട്ടു. ഹിന്ദുത്വമാണ് ഭാരതത്തിന്റെ ദേശീയത എന്നുദ്ഘോഷിച്ച സവർക്കർ ബ്രിട്ടീഷ് കോളനി വാഴ്ചയുടെ പാരമ്പര്യവും നെഞ്ചിലേറ്റി അധികാരത്തിലേറിയവരുടെ കണ്ണിലെ കരടായത് സ്വാഭാവികം. സ്വാതന്ത്ര്യസമരത്തിലെ ധീരവിപ്ലവകാരികളുടെ തലതൊട്ടപ്പനായിരുന്ന സവർക്കറെ ചരിത്രത്തിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യാൻ കോൺഗ്രസ് സർക്കാരുകൾ എക്കാലവും ശ്രമിച്ചിരുന്നു. വാജ്പേയി സർക്കാർ ആൻഡമാനിൽ സ്ഥാപിച്ചിരുന്ന സുവർണഫലകം UPA സർക്കാർ 2004-ലാണ് എടുത്തുമാറ്റിയത്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന മണിശങ്കർ അയ്യറായിരുന്നു ഈ നീക്കത്തിനു പിന്നിൽ. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തി പ്രതിപക്ഷം പ്രതിഷേധിച്ചുവെങ്കിലും ആ ധീരദേശാഭിമാനിയുടെ സ്മരണകളെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് മൻമോഹൻ സർക്കാർ പിന്മാറിയില്ല. പോർട്ട് ബ്ലെയറിലെ എയർപോർട്ടിന് സവർക്കറുടെ പേരു നൽകിയ നടപടി റദ്ദാക്കാനും UPA സർക്കാർ ശ്രമിച്ചിരുന്നു. എന്നാൽ ജനരോഷം ഭയന്ന് പിന്നീട് അതിൽ നിന്ന് പിന്മാറി. ന്യൂസ് ഡെസ്ക് Janam.
കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം ചേരുകയാണ്. ഗൗതം, സവർക്കറുടെ ജന്മവാർഷിക ദിനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിപുലമായ പരിപാടികളാണ് രാജ്യ തലസ്ഥാനത്തടക്കം സംഘടിപ്പിച്ചിട്ടുള്ളത്?
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സുവർണ അധ്യായം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന VD സവർക്കറുടെ ജയന്തി ദിനമാണ് ഇന്ന്. സ്വാഭാവികമായും സവർക്കർ ജയന്തിയോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജന്മനാടായിട്ടുള്ള മഹാരാഷ്ട്രയിലെ നാസിക്, അതോടൊപ്പം നമുക്കറിയാം ഭാരതത്തിലെമ്പാടും അദ്ദേഹത്തെ ആരാധിക്കുകയും മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്ത കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അതിനാൽ വിവിധ സാംസ്കാരിക സംഘടനകളുടെയും മറ്റും നേതൃത്വത്തിൽ ഇന്ന് സവർക്കർ ജയന്തി വളരെ വിപുലമായി തന്നെ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ഭാരതത്തിൻ്റെ പുതിയ പാർലമെന്റ് കെട്ടിടം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിനായി സമർപ്പിച്ചത്. ഏതാണ്ട് ഒരു വർഷമായിരിക്കുന്നു പുതിയ പാർലമെന്റിലേക്ക് രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭ അവിടെ പുതിയ കെട്ടിടത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട്. അങ്ങനെ അത്രത്തോളം പ്രാധാന്യം ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ VD സവർക്കറിൻ്റെ ആശയത്തിനും അദ്ദേഹം വിഭാവനം ചെയ്ത ആദർശങ്ങൾക്കും നൽകുന്നുണ്ട്. എന്നാൽ നേരത്തെ പ്ലേ ചെയ്ത പാക്കേജിൽ സൂചിപ്പിക്കുന്നത് പോലെ കോൺഗ്രസ് ഭരണകാലഘട്ടങ്ങളിൽ പലപ്പോഴും VD സവർക്കറിൻ്റെ ആശയങ്ങളെ തള്ളിപ്പറയുവാനും അദ്ദേഹത്തോട് ഒരു അനാദരവ് കാട്ടുവാനുമുള്ള ശ്രമം നെഹ്റു കുടുംബത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നും എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കോൺഗ്രസ് എപ്പോഴും നെഹ്റു അതല്ലെങ്കിൽ നെഹ്റുവിൻ്റെ പിന്തുടർച്ചക്കാർ മാത്രമാണ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമുള്ളത് എന്നത് സംബന്ധിച്ചുള്ള ചരിത്രം പുതുതലമുറയിലേക്ക് എത്തിക്കാൻ എല്ലാ കാലഘട്ടങ്ങളിലും ശ്രമിച്ചിട്ടുള്ളതാണ്. സർദാർ വല്ലഭഭായ് പട്ടേലിനെ അധിക്ഷേപിച്ചതും സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനത്തിലെ വലിയ തോതിലുള്ള അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, അതുകൂടാതെ വി.ഡി. സവർക്കറെ പോലുള്ള നേതാക്കളെ മാറ്റി നിർത്താൻ ശ്രമിച്ചത്. അങ്ങനെ സ്വാതന്ത്ര്യ സമരം എന്നത് കേവലം നെഹ്റുവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ് എന്ന് വരുത്തി തീർക്കാനാണ് രാജ്യത്ത് 57 വർഷക്കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ ശ്രമിച്ചത്. മറ്റ് ധീരദേശാഭിമാനികളെ ബോധപൂർവമായി സൈഡ് ലൈൻ ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ച സർദാർ പട്ടേലിലാണെങ്കിലും BR അംബേദ്കറുടെ കേസിലാണെങ്കിലും സുഭാഷ് ചന്ദ്രബോസ് ആണെങ്കിലും VD Savarkar ആണെങ്കിലും ഇവരെല്ലാം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർവഹിച്ചിട്ടുള്ള പങ്കെന്താണ്, രാഷ്ട്രത്തെ ഈ കാണുന്ന രീതിയിൽ അഖണ്ഡതയോടുകൂടി നിലനിർത്തുവാൻ ഇവർ നൽകിയ സംഭാവനകൾ എന്താണ്, ഇത് ബോധപൂർവം തിരസ്കരിച്ചുകൊണ്ട് പുതിയ ചരിത്രം രൂപപ്പെടുത്തുകയാണ് കോൺഗ്രസ് അവരുടെ ഭരണകാലത്ത് ചെയ്തിരുന്നത് എന്നത് വസ്തുതയാണ്. എന്നാൽ 2014-ന് ശേഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. VD സവർക്കറുടെ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരാണ് ദേശീയ തലത്തിൽ അധികാരത്തിലിരിക്കുന്നത്, നരേന്ദ്രമോദി സർക്കാരാണ്. അതിനാൽ കൂടിയാണ് കഴിഞ്ഞ തവണ ഭാരതത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഈ രാഷ്ട്രത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് നാം വിശേഷിപ്പിക്കുന്ന ആ മഹത്തായ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം പോലും നടത്തുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുത്തത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഉജ്ജ്വലമായ അധ്യായമായിട്ടുള്ള VD സവർക്കറുടെ വിപ്ലവകാരികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന 1906 അഭിനവ് ഭാരത് എന്ന സംഘടന നാസിക്കിൽ രൂപപ്പെടുത്തി വിപ്ലവത്തിലൂടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിറങ്ങിയ ആ ധീരദേശാഭിമാനിയുടെ ജയന്തി ദിനത്തിലാണ് നമ്മുടെ പാർലമെന്റ് കെട്ടിടം പോലും ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തത്. അതിനാൽ ഈ തവണയും സവർക്കർ ജയന്തി വളരെ വിപുലമായി തന്നെ നമ്മുടെ രാഷ്ട്രം കൊണ്ടാടുകയാണ്. KP.